السلام عليكم ورحمة الله. إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا وسيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. أما بعد، فإن خير الكلام كلام الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها فإن كل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وعباد الرحمن الذين يمشون على الأرض هونا وإذا خاطبهم الجاهلون قالوا سلاما. സഹോദരങ്ങളെ, സഹോദരികളെ, മൂന്ന് ക്ലാസ്സുകൾ കേട്ട് വളരെ ഉത്ബുദ്ധരായിരിക്കുന്ന നിങ്ങളുടെ മുന്നിൽ ഒരു 20 മിനിറ്റ് കൂടിപ്പോലെ 25 മിനിറ്റ് ഇൻഷാ അല്ലാഹ് വിനയത്തിന്റെ വിവിധ മുഖങ്ങൾ അല്ലെങ്കിൽ തവാദു എന്ന് നമ്മൾ അറബിയിൽ വിളിക്കുന്ന നമുക്കെല്ലാവർക്കും പറയുന്ന എനിക്കും കേൾക്കുന്ന നിങ്ങൾക്കൊക്കെ ആവശ്യമുള്ള ഒരു കാര്യത്തെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. നമ്മൾ ഈ തസ്കിയത്ത് ക്യാമ്പ് നമ്മൾ നടത്തുന്നത് നമുക്കെല്ലാവർക്കും മൊത്തത്തിൽ ഒരു മുഹാസബത്തിനും ഒരു സംസ്കരണത്തിനും വേണ്ടിയാണ്. അത് പറയുന്ന ഇവിടുന്ന് അങ്ങോട്ട് പറയുന്നവർക്കും അവിടുന്ന് ഇങ്ങോട്ട് തിരിഞ്ഞിരുന്ന് കേൾക്കുന്നവർക്കുമെല്ലാം നമ്മൾ ഇത്രയും സമയം ചെലവഴിച്ചുകൊണ്ട് ഇതിന്റെ സംഘാടകർ വളരെ പ്രധാനപ്പെട്ട വിഷയങ്ങൾ തിരഞ്ഞെടുത്തുകൊണ്ട് നമുക്ക് ഓരോ മാസത്തിലും ഇത്തരം സദസ്സുകൾ സംഘടിപ്പിക്കുന്നത് അള്ളാഹു അവന്റെ അടുക്കൽ സ്വീകാര്യമായ സദസ്സുകളായി കബൂൽ ചെയ്യുമാറാവട്ടെ. ഇത് കഴിഞ്ഞ് നമ്മൾ പുറത്തേക്ക് പോകുമ്പോൾ അത് നമ്മുടെ ജീവിതത്തിൽ പ്രതിഫലിക്കുന്ന രൂപത്തിൽ നമ്മുടെ ദിനേനയുള്ള നമ്മുടെ പെരുമാറ്റങ്ങളിലും സ്വഭാവങ്ങളിലും അള്ളാഹുമായിട്ടുള്ള ബന്ധത്തിലും സൃഷ്ടികളുമായിട്ടുള്ള ബന്ധത്തിലും അതിലൊരു സംസ്കരണം ഉണ്ടാകുന്ന, അതിനൊരു ഫായത ഉണ്ടാകുന്ന രൂപത്തിലുള്ള സദസ്സുകളായി അള്ളാഹു ഇത് സ്വീകരിക്കുമാറാവട്ടെ. നമ്മള് എല്ലാവരും പല രൂപത്തിലുള്ള ആളുകളുമായി ഇടപഴകുന്ന ആളുകളാണ്.
ഇവിടെ സ്നേഹബന്ധങ്ങളെ കുറിച്ചും കൂട്ടുകെട്ടിനെ കുറിച്ചുമൊക്കെ ചർച്ച ചെയ്യപ്പെടുകയുണ്ടായി. അതിലെല്ലാം നമുക്ക് ആവശ്യമുള്ള ഒരു കാര്യമാണ് തവാദു അല്ലെങ്കിൽ വിനയം എന്നുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ ഇഷ്ടദാസന്മാരെ കുറിച്ച് പറഞ്ഞ ഒരായത്താണ് ഞാനിവിടെ ഓതി വെച്ചത്. വഇബാദുർ റഹ്മാനില്ലദീന യംശൂന അലൽ അർദി ഹൗന. പരമകാരുണികനായ അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാർ അവർ ഭൂമിയിലൂടെ വിനയാന്വിതരായിക്കൊണ്ട് നടക്കുന്നവരാണ്. വൈദാ ഖാതബഹുമുൽ ജാഹിലൂന ഖാലൂ സലാമ. അവിവേകികൾ അവരോട് സംസാരിക്കുമ്പോൾ അവർ സമാധാനപരമായി മറുപടി പറഞ്ഞ് ഒഴിവായി പോകുന്നവരാണ്. വിശുദ്ധ ഖുർആനിലും പ്രവാചക വചനങ്ങളിലും ഒരുപാട് ഈ ഒരു വിഷയത്തെക്കുറിച്ച് നമ്മെ ബോധ്യപ്പെടുത്താൻ കാണാൻ സാധിക്കും. സൂറത്ത് ഇസ്രായേൽ അല്ലാഹു പറയുന്നു, വലാ തംശി ഫിൽ അർളി മറഹ ഇന്നക ലൻ തഖ്രിഖൽ അർള വലൻ തബ്ലുഗൽ ജിബാല തൂല. നീ അഹന്തയോടുകൂടി ഭൂമിയിൽ നടക്കരുത്, നിനക്കൊരിക്കലും ഭൂമിയെ പിളർത്തിക്കളയാനോ പർവ്വതത്തോളം ഉയരാനോ സാധിക്കുകയില്ല. നാം നമ്മുടെ അഡ്രസ് മനസ്സിലാക്കണമെന്നർത്ഥം. ഇതിനെ വിശദീകരിച്ചുകൊണ്ട് ഇമാം ഖുർത്തുബി റഹിമഹുല്ലാഹ് പറയുന്നു, ഹാദാ നഹിയുൻ അനിൽ ഖുയലാ വ അംറുൻ ബിത്തവാദു. ഇത് അഹങ്കാരത്തെ വിലക്കുന്നതും വിനയം തവാദു ഉണ്ടാകാൻ പ്രേരിപ്പിക്കുന്നതുമായ വചനമാകുന്നു. അതുപോലെ മുഅ്മിനീങ്ങളുടെ ഗുണമായിക്കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, യാ അയ്യുഹല്ലദീന ആമനൂ മൻ യർതദ്ദ മിൻകും അൻ ദീനിഹി. സത്യവിശ്വാസികൾ, നിങ്ങൾ ആരെങ്കിലും മതത്തിൽ നിന്ന് പുറകോട്ട് പോവുകയാണെങ്കിൽ ഫസൗഫ യഅ്തില്ലാഹു ബിഖൗമിൻ യുഹിബ്ബുഹും വയുഹിബ്ബൂനഹു. അള്ളാഹു ഒരു വിഭാഗത്തെ ഇവിടെ കൊണ്ടുവരും, അവൻ അവരിഷ്ടപ്പെടും, അവർ അവനെയും ഇഷ്ടപ്പെടും. എന്നിട്ട് അവരുടെ ഒരു പ്രത്യേകതയായിട്ട് അള്ളാഹു പറയുന്നു, അദില്ലത്തിൻ അലൽ മുഅ്മിനീൻ അഇസ്സത്തിൻ അലൽ കാഫിരീൻ. വിശ്വാസികളോട് അവർ എപ്പോഴും വിനയം കാണിക്കുന്നവരായിരിക്കും, നിഷേധികളോട് അന്തസ്സ് കാണിക്കുന്നവരായിരിക്കും. അതുപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുവചനങ്ങളിലും ധാരാളം ഹദീസുകൾ ഇതിനെക്കുറിച്ച് പറയുന്നത് കാണാൻ സാധിക്കും. റസൂലുള്ളാഹി പറഞ്ഞു, മൻ തവാളഅ ലില്ലാഹി റഫഅഹു അല്ലാഹ്. ആരെങ്കിലും അള്ളാഹുവിനു വേണ്ടി വിനയം കാണിച്ചാൽ അള്ളാഹു അവന് ഉയർച്ച നൽകുമെന്നതാണ്. നമ്മള് സാധാരണ വിനയം അല്ലെങ്കിൽ താഴ്മ എന്നൊക്കെ ഉള്ളത് പലപ്പോഴും അതൊരു കുറച്ചിലായിട്ട് നമുക്ക് തോന്നാറുണ്ട്. അല്ലെങ്കിൽ എന്താണ് നമ്മുടെ ഭാഗം ഒന്ന് കുറഞ്ഞു പോയോ, അല്ലെങ്കിൽ എന്താണ് നമ്മള് താഴെപ്പടിയിലായോ എന്നുള്ളത്. സത്യത്തിൽ നേരെ തിരിച്ചാണ് വിശ്വാസം പഠിപ്പിക്കുന്നത്. മാ നഖസ മിൻ സ്വദഖ, സ്വദഖ കൊടുത്തിട്ട് ഒരു ധനവും കുറഞ്ഞു പോയിട്ടില്ല. ദാനധർമ്മങ്ങൾ ചെയ്താൽ അത് കാഴ്ചയിൽ അഥവാ ബാഹ്യമായി നോക്കുമ്പോൾ അതിന് കുറഞ്ഞിട്ടുള്ള ആണെങ്കിലും അള്ളാഹു അതിൽ അനുഗ്രഹവും വർധനവും ബർക്കത്തും നൽകി അതിനെ വർദ്ധിപ്പിച്ചുകൊണ്ടേയിരിക്കും എന്നതുപോലെ വമാ സാദല്ലാഹു അബ്ദൻ ബിതവാദുഇൻ ഇല്ലാ ഇസ്സ. ഒരു അടിമക്ക് അള്ളാഹു തവാദു കൊണ്ട് അല്ലെങ്കിൽ വിനയം കൊണ്ട് മാ സാദല്ലാഹു അബ്ദൻ ബിഅഫ്വിൻ ഇല്ലാ ഇസ്സ വമാ തവാദ അഹദുൻ ലില്ലാ ഇല്ലാ റഫഅഹുല്ലാഹ്. ഒരാള് വിട്ടുവീഴ്ച ചെയ്യുകയാണെങ്കിൽ, മാപ്പ് കൊടുക്കുകയാണെങ്കിൽ അതുകൊണ്ട് അവൻ അള്ളാഹു ഇസ്സത്ത് നൽകുകയാണ് ചെയ്യുന്നത്. നമുക്ക് അവര് നമ്മളൊരാൾ ചീത്ത വിളിക്കുകയോ അല്ലെങ്കിൽ ഒന്ന് പരുഷമായി പെരുമാറുക ചെയ്യുകയാണെങ്കിൽ അതേ രൂപത്തിൽ അങ്ങനെ പ്രതികരിച്ചില്ല എങ്കിൽ നമ്മൾ തോറ്റുപോയതുപോലെ നമുക്ക് തോന്നാം. നമ്മൾ ആലോചിച്ച് നോക്കേണ്ടത് സ്വതക്കയെ ചേർത്തിക്കൊണ്ടാണ് നബി പഠിപ്പിക്കുന്നത്. അപ്പൊ സ്വതക്ക ഒരാൾ കൊടുക്കുമ്പോൾ ബാഹ്യമായിട്ട് അയാളെ സമ്പത്തുനിന്ന് എന്താണ് കുറയാണ് ചെയ്യുന്നത്. പക്ഷെ അത് കുറച്ചിലല്ല, നേരെ മറിച്ച് എന്താണ്? അത് വർധനവാണ്, ബർക്കത്താണ്, അനുഗ്രഹമാണ് എന്നതുപോലെ നിങ്ങൾക്ക് ബാഹ്യമായിട്ട് നോക്കുമ്പോൾ നിങ്ങളുടെ ഭാഗം കുറഞ്ഞെന്ന് തോന്നിയാലും അത് യഥാർത്ഥത്തിൽ അത് അന്തസ്സാണ്. വമാ തവാദഅ അഹദുൻ ലില്ലാ ഇല്ലാ റഫഅഹുല്ലാഹ്. ആദ്യത്തിന്റെ പൂർത്തീകരണമാണ്. അള്ളാഹ്ക്ക് വേണ്ടി ആരെങ്കിലും വിനയം കാണിച്ചാൽ അള്ളാഹു അവനെ ഉയർത്തുക തന്നെ ചെയ്യും, അള്ളാഹു അവന് ഉയർച്ച കൊടുക്കുക തന്നെ ചെയ്യും. രണ്ട് ലോകത്തും അള്ളാഹു അവന് അന്തസ്സും പ്രതാപവും നൽകുമെന്നുള്ളതാണ്. പലപ്പോഴും നമ്മുടെ വ്യക്തിപരമായ നമ്മുടെ നഫ്സിന്റെ കാര്യങ്ങൾ പറയുന്ന കൂട്ടത്തിൽ ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാഹയെ പോലെയുള്ള പണ്ഡിതന്മാരൊക്കെ അതിന്റെ ഒരു രോഗമായിക്കൊണ്ട് പറയുന്നു. ഇപ്പൊ കിബറിനെ കുറിച്ച് ഖൈലാനെ കുറിച്ചൊക്കെ പറയുമ്പോൾ ഈ വിഷയം വളരെ പ്രാധാന്യത്തോട് ചർച്ച ചെയ്യുന്നുണ്ട്. കാരണം ഇസ്ലാം പറഞ്ഞു, ഹൃദയത്തിൽ ഒരു അണുമണി തൂക്കം കിബറുള്ളവൻ ലാ യദ്ഖുൽ ജന്ന മൻ കാന ഫീ ഖൽബിഹി മിസ്ഖാലു ദർറത്തിൻ മിൻ കിബ്ർ. ഒരു അണുമണി തൂക്കം അഹങ്കാരമുള്ളവൻ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. അതിന്റെ വിശദീകരണങ്ങൾ കാണാം. അത് എന്താണ്? മുഅ്മിനീങ്ങള് ആദ്യമായി പ്രവേശിക്കുന്ന കൂട്ടത്തിൽ പ്രവേശിക്കുകയില്ല, പക്ഷെ ശിർക്ക് ചെയ്യാത്ത ആളാണെങ്കിൽ പിന്നീട് പ്രവേശിച്ചേക്കാം എന്നൊക്കെ. ഏതായിരുന്നാലും വളരെ വലിയ അപകടകരമായ ഒരു സ്വഭാവമാണത്. അതിനെ ഇല്ലായ്മ ചെയ്യാൻ നാം നമ്മുടെ നഫ്സിനെ തവാദുവോടുകൂടി വിനയത്തോടുകൂടി അതിനെ പാകപ്പെടുത്തുക എന്നത് വളരെ അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. അതിന് നമുക്ക് വിട്ടുവീഴ്ച ചെയ്യാനും അതുപോലെ തന്നെ നമ്മുടെ സ്വന്തത്തെ മറ്റുള്ളവരെക്കാൾ താഴ്ന്ന നിലയിൽ കാണാനും അതൊരിക്കലും എന്തല്ല, നമ്മെ വില കുറച്ച് കാണുക എന്നുള്ളതല്ല, അല്ലെങ്കിൽ നമ്മെ തന്നെ നിന്ദിക്കുക എന്നുള്ളതല്ല. നേരെ മറിച്ച് മറ്റുള്ളവരുടെ മേൽ എനിക്കൊരു അധീശത്വമുള്ളത് പോലെ നമുക്ക് അനുഭവപ്പെടാതിരിക്കുക, നാം നമ്മുടെ പോരായ്മകളെ അംഗീകരിക്കുക. അതുപോലെ തന്നെ സമൂഹത്തിലെ വളരെ താഴ്ന്ന പടിയുള്ള ആളുകളിലേക്ക് നമ്മൾ ഇറങ്ങിച്ചെല്ലുക. അതൊക്കെ അള്ളാഹുവിന് വേണ്ടി വിനയം കാണിക്കുക എന്നതിന്റെ ഭാഗമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസിൽ കാണാം, ഇന്നല്ലാഹ ഔഹാ ഇലയ്യ. ഒരുപാട് കാര്യങ്ങൾ ഇസ്ലാമിനോട് പറഞ്ഞ കൂട്ടത്തിൽ അള്ളാഹു പ്രത്യേകമായ വഹി കൊടുക്കുകയാണ്, അൻ തവാളഉ, നിങ്ങൾ വിനയം കാണിക്കണം. ഹത്താ ലാ യഫ്ഖറ അഹദുൻ അലാ അഹദിൻ വലാ യബ്ഗി അഹദുൻ അലാ അഹദിൻ. ഒരാളും മറ്റൊരാളുടെ മേൽ ഗർവ് കാണിക്കാൻ പാടില്ല. ഞാൻ മറ്റുള്ളവരെക്കാൾ ഉയർന്ന ആളാണെന്ന് ഒരാൾക്കും തോന്നാൻ പാടില്ല. ഒരാൾ മറ്റുള്ളവരുടെ മേൽ അതിക്രമം കാണിക്കാൻ പാടില്ല. അതിന് നിങ്ങൾ പരസ്പരം വിനയം കാണിക്കണമെന്ന് അള്ളാഹു എന്നോട് പ്രത്യേകമായി വഹി നൽകിയിരിക്കുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുക. നമ്മൾ സമൂഹത്തിലെ സോഷ്യൽ സ്റ്റാറ്റസുമായി ബന്ധപ്പെട്ട് എന്താണ് പല ആളുകളും പറയാറുണ്ട്, നമ്മളെക്കാൾ ഉയർന്ന ആളുകളെ കൂടെ നടക്കുമ്പോഴാണ് പുതിയ മോട്ടിവേഷൻ സ്പീക്കേഴ്സിന്റെ സംസാരത്തിലേക്ക് വരുന്ന കാര്യം എന്താണ്, നമുക്ക് സോഷ്യൽ സ്റ്റാറ്റസ് കൂടണമെങ്കിൽ എന്ത് വേണം? നമ്മൾ നമ്മളെക്കാൾ ഉയർന്ന സ്റ്റാറ്റസിനോട് കൂടെ നടക്കണം. എന്നാൽ ഇസ്ലാം പഠിപ്പിക്കുന്നത് നേരെ തിരിച്ചാണ്. ഇസ്ലാം പഠിപ്പിക്കുന്നത് ഏറ്റവും താഴ്ന്ന പടിയിലേക്ക് നിങ്ങൾ ഇറങ്ങിച്ചെല്ലണമെന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലൗ ദുഈതു ഇലാ ദിറാഇൻ ഔ കുറാഇൻ ലഅതൈത് വലൗ ഉഹ്ദിയ ഇലയ്യ ദിറാഉൻ ഔ കുറാഉൻ ലഖബിൽത്. എനിക്ക് ഒരു സദ്യ ഒരാൾ ഒരുക്കുകയാണ്. ആ സദ്യയിലുള്ള എന്താണ്? അത് ഒരു ആടിന്റെ ദിറാ എന്ന് പറഞ്ഞാല് ആടിന്റെ നല്ല സുഭിക്ഷമായ മാംസമുള്ള ഭാഗമാണ്. എന്നാൽ കുറ എന്ന് പറഞ്ഞാലോ ഞെരിയാണിക്ക് താഴെയുള്ള അല്ലെങ്കിൽ നമ്മൾ സൂപ്പൊക്കെ വെക്കാൻ ഉപയോഗിക്കുന്ന ആ ഭാഗമാണ്. ആ കാലിട്ടിട്ടുള്ള സൂപ്പിലേക്കാണ് എന്നെ ക്ഷണിച്ചതെങ്കിലും ഞാൻ ആ സദ്യയിൽ പങ്കെടുക്കും. അതുപോലെ തന്നെ അതെനിക്ക് ഹദിയ തന്നാൽ ഞാനത് സ്വീകരിക്കും. അതുപോലെ ഏറ്റവും മോശപ്പെട്ട സദ്യ ആയിക്കൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പരിചയപ്പെടുത്തുകയാണെന്ത്? ധനികന്മാരെ മാത്രം ക്ഷണിക്കുന്ന, പാവപ്പെട്ടവരെ മാറ്റി നിർത്തുന്ന സദ്യകൾ, അത് അള്ളാഹുവിന്റെ കോപമുണ്ടാകുന്ന സദ്യകളാണെന്നും അതൊരിക്കലും അനുഗ്രഹീതമായ സദ്യകളല്ല എന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു.
ഇതെല്ലാം നമ്മെ പ്രേരിപ്പിക്കുന്നത് അള്ളാഹുവിന് വേണ്ടി വിനയം കാണിക്കുക എന്നുള്ള ആ ഒരു സ്വഭാവത്തിലേക്കാണ്. സൂറത്ത് ഹജ്ജിൽ അള്ളാഹു പറയുന്നു, ഫഇലാഹുക്കും ഇലാഹും വാഹിദുൻ ഫലഹു അസ്ലിമു വബശ്ശിരിൽ മുഖ്ബിതീൻ. തൗഹീദിന്റെ വിഷയം പറഞ്ഞ ശേഷം അതിലേക്ക് ചേർത്തുകൊണ്ട് അള്ളാഹു പറയുകയാണ്, നിങ്ങളുടെ ഇലാഹ് ഏക ഇലാഹാകുന്നു, നിങ്ങൾ അവന് കീഴ്പ്പെടുക. വബശ്ശിരിൽ മുഖ്ബിതീൻ, വിനയാനിതർക്ക് നിങ്ങൾ സന്തോഷ വാർത്ത അറിയിക്കുക. ഇമാം ഖുർത്തുബി പറഞ്ഞാൽ മുതവാദിഈൻ, വിനയം കാണിക്കുന്നവർ, അള്ളാഹുവിന് വേണ്ടി തായ്മ കാണിക്കുന്നവർ. അതുപോലെ തന്നെ സൂറത്ത് ഖസ്റിൽ അല്ലാഹു പറയുന്നു, തിൽക ദാറുൽ ആഖിറ നജഅലുഹാ ലില്ലദീന ലാ യുരീദൂന ഉലുവൻ ഫിൽ അർദി വലാ ഫസാദൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. ആഖിറത്ത് അല്ലാഹു നൽകുന്നത് ജനങ്ങളുടെ മേൽ അതീശത്വം കാണിക്കാത്തവർ, അതുപോലെ തന്നെ ഫസാദ് ചെയ്യാത്തവർ, അവർക്കാണ് ആഖിറത്തിൽ അള്ളാഹു വിജയം കൈവരിക്കാൻ ഉള്ള സൗഭാഗ്യം നൽകുന്നത്. ഏറ്റവും നല്ല പര്യവസാനം മുത്തഖീങ്ങൾക്കായിരിക്കുമെന്ന് അള്ളാഹു പറയുന്നു. അതുപോലെ തന്നെ അതിന്റെ ഭാഗമാണ് നാം നമ്മെ തന്നെ പുകഴ്ത്തി പറയാതിരിക്കുക. അള്ളാഹു പറയുന്നു സൂറത്ത് നജ്മിൽ, വലാ തുസക്കു അൻഫുസകും ഹുവ അഅലമു ബിമൻ ഇത്തഖാ. നിങ്ങൾ നിങ്ങളെ തന്നെ സ്വയം പുകഴ്ത്തരുത്. അവൻ നിങ്ങൾ ഏറ്റവും നല്ലവരാരാണ്, ഏറ്റവും നല്ല തസ്കിയത്തുള്ളവരാരാണ്, ഏറ്റവും നല്ല തഖ്വയുള്ളവരാരാണെന്നൊക്കെ അള്ളാഹുവാണ് അറിയുന്നവൻ. നിങ്ങൾ ഒരിക്കലും എന്ത് ചെയ്യരുത്, നിങ്ങളെ തന്നെ പുകഴ്ത്തി പറയരുത്. അതുപോലെ സ്വർഗക്കാരെ വിശേഷിപ്പിച്ച സമയത്ത് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, കുല്ലു ഹയ്യിൻ ലയ്യിൻ, സരളമായ പെരുമാറ്റമുള്ള ആളുകൾ, ഇടപഴകാൻ എളുപ്പമുള്ള ആളുകൾ. ചില ആളുകളെ പറ്റി പറയാറുണ്ട്, അയാളോട് നമുക്ക് എന്ത് കാര്യം സംസാരിക്കാം, എന്ത് കാര്യം ചർച്ച ചെയ്യാം. അങ്ങനത്തെ ഒരു സ്വഭാവം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുകയാണെങ്കിൽ നമ്മൾ ഏറ്റവും വലിയ സൗഭാഗ്യവാന്മാർ. കാരണം സ്വർഗക്കാരുടെ സ്വഭാവമായിട്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. എന്നാൽ ചില ആളുകളെ കുറിച്ച് പറയുന്നത് അയാളോട് സംസാരിക്കുമ്പോൾ ഒന്ന് കരുതണം അല്ലെ, കാരണം ഏത് രൂപത്തിലാണ് ഇങ്ങോട്ട് പ്രതികരണം വരിക എന്നറിയില്ല. അങ്ങനെ നമ്മെ കുറിച്ച് ആരെങ്കിലും നമ്മുടെ കൂടെയുള്ളവരാരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ നമ്മളൊന്ന് പുനഃപരിശോധന നടത്തണം. കാരണം നരകക്കാരുടെ സ്വഭാവം പറഞ്ഞ കൂട്ടത്തിൽ എന്താണ് പറഞ്ഞത്? അവർ പരുഷ സ്വഭാവികളാണ്, ജനങ്ങളോട് ഇടപഴകാൻ വളരെ കഠിനമായ രൂപത്തിൽ പെരുമാറുന്നവരാണെന്ന് നരകക്കാരെ കുറിച്ച് പറയുന്നു. നമുക്കറിയാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഭാവത്തെ കുറിച്ച് അല്ലാഹു പറയുന്നുണ്ട്, ഫബിമാ റഹ്മത്തിൻ മിനല്ലാഹി ലിൻത ലഹും വലൗ കുൻത ഫളൻ ഗലീദൽ ഖൽബി ലൻഫളു മിൻ ഹൗലിക്.
നബിയെ, അള്ളാഹുവിന്റെ റഹ്മത്ത് കൊണ്ടാണ് നിങ്ങൾ അവരോട് സൗമ്യമായി പെരുമാറുന്നത്. അള്ളാഹുവിന്റെ റസൂൽ സഹാബത്തിനോട് ഏറ്റവും സൗമ്യമായിട്ടാണ് പെരുമാറുന്നത്. അവിടെ പറയപ്പെടുകയുണ്ടായി, എപ്പോഴും പുഞ്ചിരിച്ചുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കണ്ടിരുന്നത്. ഒരാൾ കൈ കൊടുത്താല് ആ ആള് കൈ വലിക്കുന്നവരെ റസൂലുള്ളാഹി കൈ വലിക്കൂല, മിക്കവാറും അങ്ങോട്ട് സലാം പറയും. നമ്മൾ രണ്ടാള് തമ്മില് എന്തെങ്കിലും ഒരു കാരണം കൊണ്ട് തെറ്റാണെങ്കിൽ നമുക്ക് അങ്ങോട്ട് നിന്ന് സലാം പറയാനൊരു മടിയാണ്. കാരണം എന്താ, നമ്മളൊന്ന് തോറ്റുപോയോ. എന്നാൽ ഖൈറുഹുമുല്ലദീ യബ്ദഉ ബിസ്സലാം, റസൂലുള്ളാഹി പറയണത് അവരിൽ ഏറ്റവും ഉത്തമൻ ആരാണ്? ആദ്യം സലാം പറഞ്ഞ ആളാണ്. കാരണം അവിടെ നമ്മൾ നമ്മുടെ നഫ്സിനെ എന്താണ് പാകപ്പെടുത്തിയിട്ട് നമ്മുടെ ഉള്ളിലുള്ള അഹന്തയെ നമ്മൾ അതിനെ ഇല്ലായ്മ ചെയ്തിട്ടാണ് നമ്മൾ അള്ളാഹ്ക്ക് വേണ്ടിയാണ് ആ സലാം പോയി പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ആദ്യം സലാം പറയുന്നവരാണ് അവരിൽ ഏറ്റവും ഉത്തമരെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബത്തും തമ്മിലുള്ള പെരുമാറ്റം നമ്മൾ പ്രവാചക ചരിത്രത്തിൽ എത്രയോ പഠിച്ചവരാണ്. അറാബികളൊക്കെ വന്നിട്ട് അവര് എന്താണ് ഗ്രാമീണരായിട്ടുള്ള അറബികള്, അവരൊന്നാമത് അവർക്ക് അറിവ് കുറവായിരിക്കും. അതുപോലെ തന്നെ അവര് ഇടപഴകുന്ന, അതുപോലെ തന്നെ അവർ ജീവിക്കുന്ന ആ ഒരു പ്രകൃതം കുറച്ച് പരിക്കൻ ശൈലിയാണ്. എന്നാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത് അറിഞ്ഞുകൊണ്ട് അവരെ എന്ത് ചെയ്തു? അവരെ ചേർത്ത് പിടിച്ചു. ഒരു അറാബി വന്നിട്ട് ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തോളിലെ ഷാളിങ്ങനെ വലിച്ചിട്ട് തോളിൽ അതിന്റെ പാട് വന്നു. എന്നിട്ട് ചോദിക്കുന്നത് എന്താണ്? യാ മുഹമ്മദ് അഅ്തിനി മിൻ മാലില്ലാഹി അല്ലദീ അഅതാക ഫഇന്നി ലാ അസ്അലു മാലക വലാ മാല അബീക. മുഹമ്മദേ, അള്ളാഹ് നിനക്ക് ഒരുപാട് സമ്പത്ത് തന്നിട്ടില്ല, അതിനാണ് ഞാൻ ചോദിക്കുന്നത്. നിന്റെയോ നിന്റെ പിതാവിന്റെയോ സമ്പത്തല്ല ഞാൻ ചോദിക്കുന്നത്. അപ്പൊ എന്തോ ഗനീമത്ത് സ്വത്ത് അവിടെ വന്ന് വിവരം കിട്ടിയിട്ട് അദ്ദേഹം വന്നതാണ്. സഹാബത്ത് എന്താണ് അദ്ദേഹത്തെ പിടിച്ചു മാറ്റാനൊക്കെ ഉള്ള ഒരു ശ്രമം നടത്താൻ കണ്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പുഞ്ചിരിച്ചുകൊണ്ട് അദ്ദേഹത്തിന് കൊടുക്കാൻ പറഞ്ഞു, വീണ്ടും കൊടുക്കാൻ പറഞ്ഞു, വീണ്ടും കൊടുക്കാൻ പറഞ്ഞു. അദ്ദേഹത്തിന് വേണ്ട ആടുകളും സാധനങ്ങളൊക്കെ ആയിട്ട് അദ്ദേഹം പോയി. തന്റെ ഖൗമിൽ ചെന്നിട്ട് പറഞ്ഞു, അസ്ലിമു ഫഇന്ന മുഹമ്മദൻ യുൻഫിഖു നഫഖത മൻ ലാ യഖ്ശൽ ഫഖർ. കുടുംബത്തോട് പോയിട്ട് പറഞ്ഞു, വേണമെങ്കിൽ പോയി മുസ്ലിം ആയിക്കോളി, മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ദാരിദ്ര്യം പേടിയില്ലാത്ത ആളാണ്, ദാരിദ്ര്യം പേടിയില്ലാത്തവരെ പോലെ ചെലവഴിക്കുന്നവരാണ്. ഇസ്ലാമിന്റെ സ്വഭാവം കണ്ടിട്ട് എത്രയോ ആളുകൾ ഇസ്ലാമിലേക്ക് വന്ന് നമുക്ക് കാണാൻ സാധിക്കും. ചില അറാബികളൊക്കെ പ്രവാചകന്റെ മുഖത്തേക്ക് നോക്കിയിട്ട് പറഞ്ഞു, അല്ലെ, നീ മുഹമ്മദാണോ? അതെ. നീ പ്രവാചകനാണെന്ന് വാദിക്കുന്ന ആളാണോ? അതെ, ഞാൻ അള്ളാഹുവിന്റെ റസൂലാണ്. കുറച്ചേരൊക്കെ നോക്കിയിട്ട് പറഞ്ഞത്, ഇത് കളവ് പറയുന്ന ആളെ മുഖമല്ല. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്ന റസൂലുള്ളാഹ്. അപ്പൊ അവരെ വിശ്വാസം ചേർത്ത് നിർത്താണ് ചെയ്തിട്ടുള്ളത്. വഖ്ഫിദ് ജനാഹക ലിൽ മുഅ്മിനീൻ വഖ്ഫിദ് ജനാഹക ലിമൻ ഇത്തബഅക മിനൽ മുഅ്മിനീൻ. മുഅ്മിനീങ്ങൾക്ക് നിങ്ങൾ എന്താണ് ചിറക് താഴ്ത്തി കൊടുക്കുക എന്നുള്ള ഖുർആൻ വചനത്തെ വിശദീകരിച്ചുകൊണ്ട് മുഫസ്സിറുകൾ പറഞ്ഞ കാണാൻ സാധിക്കും, ഒരു പക്ഷി അതിന്റെ മക്കൾക്ക് ചിറക് വിരിച്ചു കൊടുക്കുന്നത് അവരെ സംരക്ഷിക്കാൻ വേണ്ടിയാണ്. ഒരു വിശ്വാസി മറ്റ് വിശ്വാസികൾക്ക് ചിറക് വിരിച്ചു കൊടുക്കുക എന്ന് പറഞ്ഞാൽ ആ നിലക്ക് അവരെ സംരക്ഷിക്കാനും അവരെ ചേർത്ത് പിടിക്കാനും സാധിക്കുന്ന ആളായിരിക്കണം വിശ്വാസി. അതാണ് യഥാർത്ഥത്തിൽ വിനയം എന്നുള്ളത്. അതുപോലെ തന്നെ വിശ്വാസം ഒരിക്കൽ പറഞ്ഞു, മൻ തറക ലിബാസ തവാദുഅൻ ലില്ലാഹ് വഹുവ യഖ്ദിറു അലൈഹി ദഅാഹു അല്ലാഹു യൗമൽ ഖിയാമ അലാ റുഊസിൽ ഖലായിഖ് ഹത്താ യുഖയ്യിറഹു മിൻ അയ്യി ഹുലലിൽ ഈമാനി ശാ യൽബിസുഹാ. നമുക്ക് എന്താണ് അള്ളാഹു അനുവദിച്ച നല്ല വസ്ത്രങ്ങളൊക്കെ ധരിക്കാം, അത് തെറ്റായ കാര്യമൊന്നുമല്ല. പക്ഷേ ഇതിന്റെ വിശദീകരണത്തിൽ ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാഹ് പറയുന്നുണ്ട്, ഒരു സാധാരണക്കാരായ ജനങ്ങളുടെ ഇടയിൽ നമ്മള് നല്ല വസ്ത്രമൊക്കെ ധരിക്കാൻ കഴിവുണ്ടായിട്ടും അവരിൽ ഒരാളായിട്ട് എന്താണ് നമ്മളെ വസ്ത്രത്തിൽ നമ്മളെ കാര്യങ്ങളിലൊക്കെ അവരുടെ കൂടെ നമ്മൾ ചേരുമ്പോൾ അള്ളാഹു നാളെ പരലോകത്ത് ആ ഒരു മനുഷ്യനെ ആദരിച്ചുകൊണ്ട് ഈമാനിന്റെ ഏറ്റവും നല്ല ഉടയാടകൾ അയാളെ ധരിപ്പിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ എല്ലാ മേഖലയിലും ഈ തവാദു എന്നുള്ളത് അള്ളാഹുവിനോടുള്ള ബന്ധത്തിന്റെ കൂടെ സൃഷ്ടികളോടുള്ള ബന്ധം ശരിയാക്കുക എന്നുള്ളത്. ഇത്തഖില്ലാഹ ഹൈതുമാ കുന്ത വഅത്ബിഇ സയ്യിഅത്തൽ ഹസനത തംഹുഹാ വഖാലിഖിൻ നാസ ബിഖുലുഖിൻ ഹസൻ. ആ സൽസ്വഭാവത്തിന്റെ ഭാഗമായിക്കൊണ്ട് അള്ളാഹുമായുള്ള ബന്ധം, അതുപോലെ തന്നെ സൃഷ്ടികളുമായുള്ള ബന്ധം, അതിലെല്ലാം ഈ തവാദു, ഈ വിനയം നമുക്ക് കാത്തുസൂക്ഷിക്കേണ്ടതുണ്ട്. ഇമാം ഹസൻ ബസ്രി റഹിമഹുല്ലാഹ് പറയുന്നു, നീ വീട്ടിൽ നിന്ന് പുറത്ത് ഇറങ്ങിയിട്ട് ഇങ്ങനെ നടന്നു പോകുമ്പോൾ വിശ്വാസികളായ ആരെ കണ്ടാലും നീ വിചാരിക്കാണ് അയാൾ എന്നെക്കാൾ ഉഷാറായിരിക്കും, ഒരുപക്ഷെ ഞാൻ അറിയാത്തൊരു നന്മ അയാൾക്ക് ഉണ്ടായിരിക്കും. ഇത് നിന്റെ മനസ്സിലുണ്ടെങ്കിൽ നീ വിനയമുള്ള ആളാണ്. ചില സഹാബികൾക്ക്, അബൂർ റളിയല്ലാഹു പോലെ സഹാബികളൊക്കെ ചരിത്രത്തിൽ കാണാം, ഇസ്ലാമിന്റെ കൂടെ ഒരുപാട് ത്യാഗം സഹിച്ച ആളുകളാണ്. പിന്നീട് ഇസ്ലാമിന്റെ സുഭിക്ഷകാലം വന്നു, വലിയ ഫുതുഹാത്തുകൾ നടന്നു. അദ്ദേഹം ഗവർണറായ അമീറായ ശേഷം ഒരിക്കല് ഇങ്ങനെ വിറക് ചുമന്നിട്ട് മദീനയോട് ഇങ്ങനെ പോകുന്നുണ്ട്. ഇഫ്സഹുൽ അമീർ, ഇഫ്സഹുൽ അമീർ, നിങ്ങള് അമീറിന് വഴി കൊടുക്കൂ എന്ന് പറഞ്ഞു.
അപ്പൊ അതിനെ വിശദീകരിച്ചുകൊണ്ട് പണ്ഡിതന്മാർ പറഞ്ഞു കാണാം, എന്താണ് അവിടെ അബൂറുദാനിന് ആ വിറക് കൊണ്ട് പോകേണ്ട കാര്യമില്ല. പക്ഷെ തന്റെ മനസ്സിൽ ഒരിക്കലും കിബർ വരാതിരിക്കാൻ വേണ്ടി, തവാളുവിന് വേണ്ടി, ആ വിനയം ശീലിക്കാൻ വേണ്ടി തന്നെയാണ് അദ്ദേഹം അത് ചെയ്തത് എന്നുള്ളതാണ്. ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞായിട്ട് കാണാം ഒരു അസർ.